അജ്ഞാത രോഗഭീതിയിൽ നെട്ടോട്ടമോടുകയാണ് ആഫ്രിക്കയിലെ congo. അമ്പതിലധികം മനുഷ്യരുടെ ജീവനെടുത്ത് വ്യാപിക്കുന്ന ഈ അജ്ഞാത രോഗം ഇതുവരെ കണ്ടെത്താനോ അതിന്റെ ഉറവിടം മനസ്സിലാക്കാനോ ആരോഗ്യവകുപ്പിന് ഇനിയും സാധിച്ചിട്ടില്ല. പനി, തലവേദന, ചുമ, ശരീരവേദന എന്നിവയുൾപ്പെടെയുള്ള ലക്ഷണങ്ങളാണ് ഈ രോഗത്തിനുള്ളത്. congo പ്രവിശ്യയിൽ, പ്രത്യേകിച്ച് പാൻസി മേഖലയിലാണ് ഈ പകർച്ചവ്യാധി കൂടുതൽ വ്യാപിക്കുന്നത്. അവിടുത്തെ പ്രാദേശിക അധികാരികളിലും ആരോഗ്യ വിദഗ്ധരിലും സംഭവം കാര്യമായ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. പകർച്ചവ്യാധിക്ക് കാരണമായ വൈറസിനെ തിരിച്ചറിയുന്നതിനായി സാമ്പിളുകൾ ശേഖരിക്കുന്നതിനും ലബോറട്ടറി പരിശോധനകൾ നടത്തുന്നതിനുമായി ലോകാരോഗ്യ സംഘടനാ വിദഗ്ധരുടെ ഒരു സംഘത്തെ പ്രദേശത്തേക്ക് അയച്ചിട്ടുമുണ്ട്. രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിലാണ് ഈ മരണങ്ങളിൽ ഭൂരിഭാഗവും സംഭവിച്ചത് എന്നത് ഏറെ ഭീകരമാണ്. ജനുവരി ആദ്യവാരം മുതൽ ഇതുവരെ നാനൂറ്റി മുപ്പത്തി ഒന്ന് കേസുകൾ റിപ്പോർട്ട് ചെയ്തുവെന്ന് ലോകാരോഗ്യ സംഘടനയുടെ ആഫ്രിക്കൻ ഓഫീസ് അറിയിക്കുകയുണ്ടായി. എക്വാഡർ പ്രവിശ്യയിലെ രണ്ട് വ്യത്യസ്ത ഗ്രാമങ്ങളിലായി പടർന്നു പിടിച്ച രോഗത്തിന്റെ മരണനിരക്ക് പന്ത്രണ്ട് ദശാംശം മൂന്ന് ശതമാനമാണെന്നാണ് വിലയിരുത്തൽ. ബൊലോക്കോ ഗ്രാമത്തിൽ നിന്നാണ് പകർച്ചവ്യാധി എന്ന് കരുതുന്ന ഈ രോഗത്തിന്റെ ഉത്ഭവമെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ദിവസങ്ങൾക്കുള്ളിൽ നിരവധി പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചതെന്നും യഥാർത്ഥ രോഗകാരണം ഇപ്പോഴും അജ്ഞാതമാണെന്നും ലോകാരോഗ്യ സംഘടനാ വക്താവ് താരിഖ് ജസറെവിക് പറഞ്ഞു. ഗ്രാമത്തിലെ അഞ്ച് വയസ്സിന് താഴെയുള്ള മൂന്ന് കുട്ടികളുടെ മരണത്തോടെയാണ് പകർച്ചവ്യാധി സാധ്യതയിൽ അന്വേഷണം ആരംഭിച്ചത്. പിന്നാലെ നിരവധി പേർക്ക് രോഗബാധ കണ്ടെത്തുകയായിരുന്നു. പനി, ക്ഷീണം, മൂക്കിൽ നിന്ന് രക്തം വരിക, ഛർദി തുടങ്ങിയ ലക്ഷണങ്ങളാണ് മരിച്ച കുട്ടികൾക്കുണ്ടായിരുന്നത്. രോഗലക്ഷണങ്ങൾ കാണിക്കുന്നതിന് മുൻപ് കുട്ടികൾ വവ്വാലിറച്ചി കഴിച്ചിരുന്നുവെന്നാണ് പ്രാദേശിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിന് പിന്നാലെ ഈ ഗ്രാമത്തിലെ നാല് കുട്ടികൾ കൂടി ഈ രോഗലക്ഷണങ്ങളോടെ മരണപ്പെട്ടു. അഞ്ചു വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളായിരുന്നു മരിച്ചവരിൽ കൂടുതലും. പിന്നാലെ കേസുകളുടെ എണ്ണം കൂടുകയായിരുന്നു. ബൊലോക്കോയുടെ അയൽ ഗ്രാമമായ ധാണ്ടയിലും സമാന കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ലോകാരോഗ്യ സംഘടനാ പ്രതിനിധി വ്യക്തമാക്കിയത്. രോഗലക്ഷണം കണ്ടെത്തിയവരുടെ സാമ്പിളുകൾ കോംഗോയിലെ ബയോമെഡിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയച്ചിട്ടുണ്ട്. മാർബർഗ്, എംപോക്സ് രോഗങ്ങൾ ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾക്ക് ശേഷം കിഴക്കൻ ആഫ്രിക്കൻ മേഖലയിലുണ്ടായ ഏറ്റവും പുതിയ പകർച്ചവ്യാധിയാണിത്. ചരിത്രത്തിലുടനീളമുള്ള നിരവധി മാരക രോഗങ്ങളുടെ ഉത്ഭവസ്ഥാനം ആഫ്രിക്കയാണ്. സവിശേഷമായ ഭൂമിശാസ്ത്രവും കാലാവസ്ഥയും മൂലം പകർച്ചവ്യാധികളുടെ ഒരു കേന്ദ്രമാണ് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോംഗോയും. രാജ്യത്തെ ഉഷ്ണമേഖലാ കാലാവസ്ഥയും വന്യജീവികളുമായി ആളുകളെ സമ്പർക്കത്തിലാക്കുന്ന ഇടതൂർന്ന വനങ്ങളും വൈവിധ്യമാർന്ന വന്യജീവികളും വൈറസുകൾക്ക് വളരാൻ കഴിയുന്ന അനുയോജ്യമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നവയാണ്. രാജ്യത്തും മറ്റിടങ്ങളിലുമുള്ള പല വൈറൽ രോഗങ്ങളും വന്യമൃഗങ്ങളുടെ മാംസത്തിന്റെ ഉപഭോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
മധ്യ ആഫ്രിക്കയിൽ ഉത്ഭവിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോംഗോയിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട രോഗമായിരുന്നു എയ്ഡ്സ്. പതിനായിരം വർഷങ്ങൾക്ക് മുൻപ് ആഫ്രിക്കയിലായിരുന്നു മലേറിയയുടെ ഉത്ഭവവും. പതിനാലാം നൂറ്റാണ്ടിലാണ് സ്ലീപ്പിംഗ് സിക്നസ് എന്ന രോഗം ആഫ്രിക്കയിൽ റിപ്പോർട്ട് ചെയ്തത്. വവ്വാലുകൾ, കുരങ്ങുകൾ, എലികൾ തുടങ്ങിയ മൃഗങ്ങളിൽ നിന്നും നിരവധി രോഗങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ കോംഗോയിൽ നിന്ന് തന്നെയായിരുന്നു വൈറൽ ഹെമറാജിക് പനിയായ എബോളയുടെ ഉത്ഭവവും. ജർമ്മനിയിലെ മാർബർഗിലാണ് മാർബർഗ് രോഗം ആദ്യം തിരിച്ചറിഞ്ഞതെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഉഗാണ്ടയിലായിരുന്നു ഈ രോഗം ഉത്ഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ നൈജീരിയയിലാണ് ലസ്സ പനി ഉത്ഭവിച്ചത്. കോംഗോയിലെ നിഗൂഢമായ ഈ രോഗവും വൈറൽ ഹെമറാജിക് പനിയുടെ സ്വഭാവ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നതായി ലോകാരോഗ്യ സംഘടന സൂചിപ്പിച്ചു. വി എച്ച് എഫ് രോഗങ്ങൾ മറ്റു പല ഗുരുതരമായ രോഗത്തിനും രക്തസ്രാവത്തിനും കാരണമാകുമെന്നും അറിയപ്പെടുന്നു. കഠിനമായ രക്തസ്രാവം, അവയവങ്ങളുടെ പരാജയം, മരണം എന്നിവയിലേക്ക് നയിച്ചേക്കാവുന്ന വൈറൽ അണുബാധകളുടെ ഒരു കൂട്ടമാണ് വി എച്ച് എഫ് രോഗങ്ങൾ. എബോള, പശ്ചിമാഫ്രിക്കയിൽ സാധാരണയായി കാണപ്പെടുന്ന ലസ്സ പനി, മാർബർഗ് വൈറസ് എന്നിവ വി എച്ച് എഫ് രോഗങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. രോഗത്തിന്റെ കൃത്യമായ കാരണവും അതിന്റെ വ്യാപന ചലനാത്മകതയും ഇപ്പോഴും വ്യക്തമല്ലെന്ന് ലോകാരോഗ്യ സംഘടന ഊന്നി പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ബൊലോക്കോയിലെയും ബൊമാറ്റയിലെയും രണ്ട് പൊട്ടിപ്പുറപ്പെടൽ പോയിന്റുകൾക്കിടയിലെ ബന്ധം കണ്ടെത്താൻ അന്വേഷകർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. വവ്വാലിൽ നിന്ന് വന്ന ഒരു വൈറസിൽ നിന്നാണ് അണുബാധ ഉണ്ടായതെങ്കിൽ ഇത് സൂചിപ്പിക്കുന്നത് മനുഷ്യർക്ക് ഈ പുതിയ അണുബാധയ്ക്കുള്ള പ്രതിരോധശേഷി ഉണ്ടാകാനിടയില്ല എന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കിഴക്കൻ കിവു പ്രവിശ്യയിൽ സായുധ സംഘർഷം തുടരുന്നതിനാൽ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോംഗോ സങ്കീർണവും വെല്ലുവിളി നിറഞ്ഞതുമായ ഒരു സാഹചര്യത്തെ അഭിമുഖീകരിക്കുകയാണ്. അടുത്തിടെ ഗോമ, ബുക്കാവു എന്നീ പ്രധാന പട്ടണങ്ങൾ അവർ പിടിച്ചെടുത്തിരുന്നു. അവിടെ അരങ്ങേറിയ അക്രമങ്ങൾ പ്രദേശത്തിന്റെ ആരോഗ്യ സംരക്ഷണ അടിസ്ഥാന സൗകര്യങ്ങളെ ഇതിനകം തന്നെ തകർത്ത് കഴിഞ്ഞിട്ടുണ്ട്. സമീപ മാസങ്ങളിൽ വൻതോതിൽ ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നിട്ടുമുണ്ട്. രോഗികളുടെ ഒഴുക്കിനെ നേരിടാൻ ആരോഗ്യ സംരക്ഷണ സൗകര്യങ്ങൾ പാടുപെടുകയാണ്. ആരോഗ്യ പ്രവർത്തകർക്ക് നേരെയും നിരവധി ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അയൽ രാജ്യങ്ങളായ ബുറുണ്ടി, ഉഗാണ്ട, റുവാണ്ട, കെനിയ എന്നിവിടങ്ങളിലേക്കും വൈറസ് പടർന്നിട്ടുണ്ട്. മേഖലയിലെ ഈ പകർച്ചവ്യാധികളുടെ സംയോജനം മെച്ചപ്പെട്ട പൊതുജനാരോഗ്യ നടപടികൾ, മെച്ചപ്പെട്ട നിരീക്ഷണം, ശക്തമായ അടിയന്തര തയ്യാറെടുപ്പ്, പ്രതികരണം എന്നിവയുടെ അടിയന്തര ആവശ്യകതയെ അടിവരയിടുന്നു. അൻപത് ദശലക്ഷം പേരുടെ ജീവൻ അപഹരിച്ച സ്പാനിഷ് ഫ്ലൂ മുതൽ പശ്ചിമാഫ്രിക്കയെ തകർത്ത എബോള പൊട്ടിപ്പുറപ്പെടൽ വരെ പകർച്ചവ്യാധികളുടെ ദ്രുതഗതിയിലുള്ള വ്യാപനം മനുഷ്യരാശിയുടെ പ്രതിരോധശേഷിയെ ആവർത്തിച്ച് പരീക്ഷിച്ചു. ഈ അപകടകരമായ നിമിഷത്തിൽ ഏകീകൃത പ്രതികരണം നേടുന്നതിനും ഈ പകർച്ചവ്യാധികൾ പൂർണ്ണമായ പകർച്ചവ്യാധികളായി മാറുന്നത് തടയുന്നതിനും വൈദ്യശാസ്ത്രം, സാങ്കേതികവിദ്യ, ആഗോള സഹകരണം എന്നിവയിലെ പുരോഗതി പ്രയോജനപ്പെടുത്തി ഭൂതകാലത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടത് നിർണായകമാണ്.